P C O D P C O S ഒക്കെ ഉള്ള ആളുകൾക്ക് അതിനെ റിവേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന മൂന്ന് മൈക്രോ ഹാബിറ്റ്സ് ആണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്നാമത്തത്, നമ്മൾ രാവിലെ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ പ്രഭാത ഭക്ഷണത്തിൽ മുപ്പത് ഗ്രാമെങ്കിലും പ്രോട്ടീൻ ഉൾപ്പെടുത്തുക. ഒന്ന് ഉറങ്ങി എണീറ്റ് നമ്മളെ ശരീരം ആദ്യമായിട്ട് കഴിക്കുന്ന ഒരു ഭക്ഷണമാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ കുറച്ചും കൂടെ പ്രോട്ടീൻ ഉണ്ടായാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒക്കെ കുറയാൻ അത് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. ബോക്സ് ബ്രീത്തിങ് എന്ന് കേട്ടിട്ടുണ്ടോ? അതായത് നാല് സെക്കൻഡ് കൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, നാല് സെക്കൻഡ് അത് ഹോൾഡ് ചെയ്യുക, നാല് സെക്കൻഡ് കൊണ്ട് അത് പുറത്തേക്ക് കളയുക. ഇതിനാണ് ബോക്സ് ബ്രീത്തിങ് എന്ന് പറയുന്നത്. രാവിലെ കുറച്ച് സമയം ഇത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. നമുക്കുണ്ടാവുന്ന സ്ട്രെസ്സ് നന്നായിട്ട് കുറയാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വൈറ്റമിൻ ഡി കുറയുന്നത് പി സി ഒ എസ് കൂടാനും ഫെർട്ടിലിറ്റി കുറയാനും ഒക്കെ കാരണമാകുന്നുണ്ട്. അപ്പോൾ വൈറ്റമിൻ ഡി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം സൂര്യപ്രകാശം കൊള്ളാൻ വേണ്ടി നമ്മൾ മാറ്റി വെക്കുക. മരുന്നിൻ്റെ കൂടെ തന്നെ ഇത്തരം കാര്യങ്ങളും കൂടെ നമ്മൾ ഇതിന് ഇൻക്ലൂഡ് ചെയ്യേണ്ടതുണ്ട്.